പാള അഷ്ടമിറയിൽ വനിതാ ദുരന്ത ഡോക്ടറെ തെരുവുനായ്ക്കൾ ആക്രമിച്ചു അഷ്ടമിച്ചറ സ്വദേശിയായ ഡോക്ടർ ശ്രീജിത്തിന്റെ ഭാര്യ പാർവതി ശ്രീജിത്താണ് തെരുവു നായ്ക്കളുടെ ക്രൂരമായ ആക്രമണത്തിന് ഇരയായത് ഇന്നലെ ഉച്ചയ്ക്ക് ക്ലിനിക്കിൽ നിന്നും ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ പുറകുവശത്തുള്ള തന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്താണ് നായ്ക്കൾ കൂട്ടം ചേർന്ന് പാർവതിയെ ആക്രമിച്ചത് നായ്ക്കൾ വരുന്നത് കണ്ടുപായെന്ന പാർവതി പുറകോട്ട് വീഴുകയായിരുന്നു വീണു കിടന്നിരുന്ന ഡോക്ടറെ നായ്ക്കൾ രണ്ടു തുടകളിലും കൈകളിലുമായി കടിക്കുകയും ഡോക്ടർക്ക് സാരമായ പരുക്കുകൾ പറ്റുകയും വീഴ്ചയിൽ ഡോക്ടറുടെ കൈ ഒടിയുകയും സംഭവിച്ചിട്ടുണ്ട് തക്ക സമയത്ത് പമ്പിലെ ജീവനക്കാർ വന്നതിനാൽ തനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയെന്നും ഡോക്ടർ പറയുന്നു തെരുവുനായ ആക്രമണം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തിരമായി എന്തെങ്കിലും ചെയ്യണമെന്നും തന്റെ സ്ഥാനത്ത് വല്ല സ്കൂൾ കുട്ടികളുമായിരുന്നുവെങ്കിൽ മരണം വരെ സംഭവിച്ചും ഡോക്ടർ പറഞ്ഞു ഇന്നലെ ഞാൻ എന്റെ ക്ലിനിക് തൊട്ടടുത്താണ് അപ്പൊ ക്ലിനിക്കിന്റെ ലഞ്ച് ടൈമിൽ കഴിക്കാൻ വീട്ടിലോട്ട് നടന്ന് വരണ സമയത്ത് എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഫ്രണ്ടിലാ പമ്പുള്ളത് അപ്പൊ ആ പമ്പിൻ്റെ അകത്തൊരു മൂന്നാല് പട്ടികൾ ഉണ്ടായിരുന്നു ഞാൻ അത് കണ്ടില്ല അതൊക്കെ നടന്ന് പകുതിയോളം എത്തിയപ്പോഴാണ് യാതൊരു പ്രൊവക്കേഷനും ഇല്ലാണ്ട് അതിലൊരെണ്ണം ഒരു പട്ടിയാണ് കുറച്ചൊരു വയലൻ്റായിട്ട് തോന്നിയത് ഓടി വന്ന് നേരെ കഴിക്കാൻ തന്നെ വന്നായിരുന്നു അപ്പൊ കുറച്ച് വരുന്ന കണ്ടപ്പോൾ തന്നെ പാനിക്കായി കൈ കുത്തി വീണു അതിലാണ് കൈക്ക് ഒരു ഫ്രാക്ചർ വന്നത് കൈ കുത്തി പുറകോട്ട് വീണു അപ്പം തന്നെ പട്ടി വന്ന് ഒരു കാലില് ഒരു പട്ടി കറുത്ത പട്ടി കടിച്ചു അതിൻ്റെ കൂടെ ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു അടുത്ത അടുത്ത പട്ടി ഇപ്പുറത്തെ കാലിലും കടിച്ചു അപ്പം കടിക്കുന്ന ഒന്നും അറിഞ്ഞില്ല പേടി വല്ലാണ്ട് പേടിച്ചു പോയി ഈ കടിക്കുന്നു വന്നപ്പം അവിടെയുള്ള സ്റ്റാഫ് പമ്പിലെ സ്റ്റാഫ് പിന്നെ അവിടെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു അവരെല്ലാം ഓടി വന്നപ്പോഴാണ് പട്ടി അതൊക്കെ പിൻവാങ്ങി പോയത് അപ്പം ആളില്ലാത്തൊരു സ്ഥലത്തായിരുന്നു വീണ്ടും അറ്റാക്ക് ചെയ്തേനെ അപ്പോൾ തൊട്ടടുത്ത് വീടായതുകൊണ്ട് നേരെ വീട്ടിൽ കയറി പിന്നെയാണ് ഇത് കടിച്ചു എന്നുള്ളത് ഞാൻ തന്നെ മനസ്സിലാവുന്നത് അത്യാവശ്യം നല്ല ഡീപ്പ് പൂണ്ടാണ് രണ്ട് കാലിലും ബൈറ്റും കിട്ടി കയ്യിൽ ഫ്രാക്ചറും വന്നു അതൊരു പ്രൊവക്കേഷൻ ഇല്ലാണ്ടാണ് ഇത് ഇത്രയും അറ്റാക്ക് വന്നത് ഇപ്പം കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ബാക്കി വെക്കില്ല അതും വിജനമായിട്ട് ചുറ്റിനും ആളും ഇല്ലെങ്കിൽ ആയിട്ടുള്ള ഇഞ്ചുറി ആയിരിക്കും ഉണ്ടാവുക എന്തോ ഭാഗ്യത്തിന് ജസ്റ്റ് രക്ഷപ്പെട്ടു എന്ന് പറയാം